ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ O L R check ചെയ്യുന്നൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ സെയിം O L R തന്നെയാണ്. അപ്പോൾ ഈ O L R complaint ആണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഫങ്ഷൻസാണ് ഉള്ളത് എന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാനും ആദ്യമായിട്ടാണ് ഒരു O L R അഴിച്ച് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് അഴിച്ച് നോക്കാം. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ ഓൾറെഡി അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അലങ്കി എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ വീടിനടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് അവരെ കൊണ്ട് അഴിപ്പിച്ചതാണ്. അപ്പോൾ ഓൾറെഡി ലൂസാക്കി വെച്ചതാണ്. പിന്നെ മേലത്തെ കവറ് സാവധാനം അഴിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലെഗ്. ഈ ലെഗ് ഓൾറെഡി കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല, അത് കംപ്ലൈൻ്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെക്ക് ചെയ്തതാണ്. ഈ ലെഗിൻ്റെ ഈ ഉൾഭാഗത്ത് കരിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല, കരിഞ്ഞു പോയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നാക്കി എടുക്കാനും പറ്റില്ല, കാരണം ഉള്ളിലൊരു ചെറിയൊരു സ്പ്രിങ് പോലത്തെ ഒരു സാധനമുണ്ട്. ഉണ്ടോ? ഈ ഭാഗത്തൊക്കെ ഇത് ഓക്കെയാണ്, ഈ ഭാഗത്ത് ഇവിടത്തോളം കരിഞ്ഞു പോയിട്ടുണ്ട്. ഈ ലെഗ് താഴത്തെ ഈ മൂന്ന് പോയിന്റിലേക്ക് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ട് ഇത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ വരുന്നത് ഈ ഒരു ഭാഗമാണ്. അതായത് നമ്മൾ ആംബിയർ സെറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി മാനുവലി റീസെറ്റ് ആവുന്നതും പിന്നെ നമ്മുടെ ഈ റീസെറ്റ് ബട്ടണും. അപ്പോൾ ഇതും കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ കവറൊന്ന് ജസ്റ്റ് ഊരിയെടുക്കാം. അപ്പോൾ നമുക്കറിയാം ninety five ninety six normal കണ്ടീഷനിൽ എൻ സിയും ninety seven ninety eight normal കണ്ടീഷനിൽ എൻ ഒയുമാണ്. അതെങ്ങനെയാണ് ട്രിപ്പ് കണ്ടീഷനിലാകുമ്പോൾ ഇത് എൻ ഒയും ഇത് എൻ സിയുമായി മാറുന്നത്? ഒന്ന് നമുക്ക് ഇതിൻ്റെ ഉൾഭാഗത്തുനിന്ന് നോക്കാം. ഇതിപ്പോൾ ട്രിപ്പ് കണ്ടീഷനിലാണ്, റെഡ് ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. നമുക്കിതൊന്ന് റീസെറ്റ് ചെയ്യാം. ഇപ്പോൾ നോർമൽ കണ്ടീഷനിലാണ്. നോർമൽ കണ്ടീഷനിൽ നിൽക്കുന്ന സമയത്ത് ഈ ഒരു പോയിൻ്റ് കണ്ടില്ലേ, ഈ ഒരു പോയിൻ്റ് തമ്മിൽ ടച്ചായി നിൽക്കുകയാണ്. ഇപ്പം നോർമൽ കണ്ടീഷനിലാണ്. ട്രിപ്പ് കണ്ടീഷനിലേക്ക് മാറ്റുമ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, ഇവിടെ ഇപ്പോൾ ടച്ചായി നിൽക്കുന്നില്ല.
അങ്ങനെയാണ് ട്രിപ്പ് കണ്ടീഷനിൽ ഈ രണ്ട് പോയിൻ്റ് എൻ ഒ ആയിട്ട് മാറുന്നത്. അതുപോലെ ഈ ഭാഗം ഒന്ന് നോക്കാം. ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നോർമൽ കണ്ടീഷനിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഇതിൻ്റെ ഉള്ളിലും ഇതേപോലെ ഒരു പോയിൻ്റ് ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് ട്രിപ്പ് ആക്കുന്ന സമയത്ത് നോക്കാം. ഇപ്പോൾ നോർമൽ കണ്ടീഷനിൽ ഈ രണ്ട് പ്ലേറ്റുകൾ തമ്മിൽ ബന്ധമില്ല. ട്രിപ്പാക്കുന്ന സമയത്ത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ട്രിപ്പാക്കി ട്രിപ്പാക്കുന്ന സമയത്ത് കണ്ടോളൂ, ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ടച്ചായി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഈ രണ്ട് പോയിന്റിലെ ഈ ട്രിപ്പിംഗ് കണ്ടീഷനിൽ കണ്ടിന്യൂറ്റി കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ റെഡ് ഇൻഡിക്കേഷൻ എവിടെ നിന്നാണ് വരുന്നത്? ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു റെഡ് പേപ്പർ കൊണ്ട് ഒട്ടിച്ചതാണ്. നമ്മൾ ട്രിപ്പ് കണ്ടീഷനിലേക്ക് ആവുന്ന സമയത്ത് ഇപ്പം നോർമൽ കണ്ടീഷനിൽ ഈ ഭാഗം കുറച്ച് മുന്നോട്ടേക്കാണുള്ളത്. ട്രിപ്പ് കണ്ടീഷനിലേക്ക് ആവുന്ന സമയത്ത് നോക്കിക്കോളൂ, കണ്ടില്ലേ, ഈ റെഡ് ഭാഗം ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഈ ചെറിയൊരു ഹോളിലൂടെ ആ റെഡ് പേപ്പർ നമ്മൾ കാണുന്നു. അങ്ങനെയാണ് ഇവിടെ ഈ റെഡ് ഇൻഡിക്കേഷൻ വരുന്നത്. അതുപോലെ നമ്മൾ പറഞ്ഞായിരുന്നു ഇവിടെ നമുക്ക് ആംബിയർ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതെങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഫങ്ഷൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഒരു രണ്ട് ആംബിയറിൽ രണ്ട് പോയിൻറ്റ് എട്ട് ആംബിയറിൽ ആണ് സെറ്റാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇത് ഫങ്ഷൻ ആവുന്നതെന്ന് നമുക്ക് നോക്കാം. ഒക്കെ സ്പ്രിങ്ങിൻ്റെ ഒരു ഫങ്ഷനാണ്. ഈ സ്പ്രിങ്ങിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിവിടെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം താഴോട്ട് പ്രസ്സാവുകയും ഈ ഒരു ഭാഗം ഇങ്ങോട്ട് വലിയുകയാണ് ചെയ്യുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ, ഒന്നുകൂടി തിരിക്കാം. ഓക്കെ, ഇതിപ്പോൾ മാക്സിമത്തിലാണ് നിൽക്കുന്നത്, നാല് ആംബിയറിലാണ് നമ്മൾ സെറ്റാക്കി. ഓക്കെ, ഇപ്പോൾ ഇവിടെ മാക്സിമം പ്രസ്സായിട്ടും ഇവിടെ മാക്സിമം വലിഞ്ഞിട്ടുമാണ് നിൽക്കുന്നത് സ്പ്രിങ്. നമ്മൾ രണ്ട് ആംബിയറിലേക്ക് മാറ്റുന്ന സമയത്ത് ഈ സ്പ്രിങ് ഇവിടെ റിലീസാവുകയും ഇവിടെ അമരുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെയാണ് ഇതിൽ ആംബിയർ സെറ്റ് ആവുന്നത്. ഇതിൻ്റെ എൻജിനീയറിംഗ് പരമായിട്ടുള്ള ഒരറിവ് എനിക്കില്ല, എന്നാലും ജസ്റ്റ് ഞാനിതൊന്ന് അഴിച്ചു നോക്കിയെന്ന് മാത്രം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഓക്കെ, എല്ലാവർക്കും ഈ ഒരു അറിവ് പുതിയതാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇതെനിക്ക് പുതിയൊരു അറിവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.